നമുക്കിന്ന് മറ്റൊരു ഒരു മേഖല കൂടെ നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. അത് ടീച്ചിങ് മേഖലയാണ്. ഇപ്പോൾ സത്യത്തിൽ ഈ +2 കഴിഞ്ഞ അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ ആൾക്കാരുടെ എല്ലാം അഡ്മിഷൻ ഏതാണ്ട് അവസാനിക്കുന്ന കാലഘട്ടമാണ്. അല്ലെങ്കിൽ അല്ല +2 ഡിഗ്രി കഴിഞ്ഞവർക്കുള്ള കോഴ്സുകൾ, +2 കഴിഞ്ഞവർക്കുള്ള കോഴ്സുകൾ, അല്ലെങ്കിൽ ടീച്ചർ എഡ്യൂക്കേഷനിലെ മാസ്റ്റർ ഡിഗ്രിക്കൊക്കെയുള്ള ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട ഡേറ്റുകളായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ തന്നെ ഡിസ്കസ് ചെയ്യാം. ചിലപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടാൻ സാധ്യതയുണ്ട്. നമുക്കറിയാലോ, നമുക്ക് ടീച്ചറാവുക എന്ന് പറയുന്നത് ചിലരെ സംബന്ധിച്ച് ആഗ്രഹമുള്ള കാര്യമാണ്. അതിന് എന്തുമാത്രം സാധ്യതകളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്കൂൾ മേഖലകളിൽ ടീച്ചർക്കുള്ള സാധ്യതകൾ കുറഞ്ഞു വരികയാണ്. കാരണം നമ്മുടെയൊക്കെ വീടുകളിലുള്ള പ്രശ്നം തന്നെയാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ ഇപ്പം ഒരു കൊച്ച് രണ്ട് കുട്ടി അല്ലേ, അങ്ങനെയൊക്കെയല്ലേ ഉള്ളൂ. കുട്ടികളുടെ എണ്ണം കുറവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്കൂളിൽ വരുന്ന കുട്ടികളുടെ എണ്ണം കുറയും. അപ്പം സ്കൂളുകളിൽ ടീച്ചേഴ്സിൻ്റെ എണ്ണം കുറയും. അത്രേ വളരെ പെട്ടെന്ന് ടീച്ചേഴ്സിൻ്റെ എണ്ണം കുറയാതിരിക്കാനുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്യില്ല. ഒരു പക്ഷേ ഒരു അഞ്ചോ പത്തോ വർഷം കഴിയുന്ന സമയത്തൊക്കെ കുട്ടികളുടെ ലെവലിൽ ഈ പറയുന്ന നാൽപ്പത് കുട്ടികൾ വേണമെന്നുള്ളതൊക്കെ മുപ്പത്തഞ്ച് മുപ്പതൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമുക്ക് ഇപ്പോഴത്തെ രീതി വെച്ചുകൊണ്ടുള്ള സാധ്യതകൾ കുറച്ച് കുറവാണ്. എങ്കിലും എൻ്റെ ഇൻട്രസ്റ്റും താല്പര്യമൊക്കെ ഇതാണെങ്കിൽ അതിന് സാധ്യതകളുണ്ട്. ഞാനതിൽ ഏറ്റവും താഴത്തെ തരത്തിലുള്ള കാര്യങ്ങൾ പറയാം. ആദ്യം ഒന്നാമത്തേതെന്ന് പറയുന്നത് നമ്മുടെ പ്രൈമറി സ്കൂളിനും താഴെ നമ്മുടെ നഴ്സറി അല്ലെങ്കിൽ മോണ്ടിസോറി എന്നൊക്കെ പറയുന്ന സംവിധാനം ഉണ്ടല്ലോ, പ്രീ പ്രൈമറി സ്കൂൾ ടീച്ചേഴ്സാണ്. കുറേ സാധ്യതകളുണ്ട്. ഈ പറയുന്ന പോലെ തന്നെ എൻ്റെ വീടിൻ്റെ അടുത്തൊരു ജോലി വേണം, എനിക്ക് ഒരുപാട് ശമ്പളമൊന്നും വേണ്ട, എനിക്ക് കുട്ടികളുമായിട്ട് ഇടപെട്ട് ജീവിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്, അങ്ങനെയൊക്കെയുള്ള ഉള്ളൊരു സംവിധാനത്തിലാണെങ്കിൽ ഈ കോഴ്സിന് കുഴപ്പമില്ല. പ്രൈവറ്റ് സ്ഥാപനങ്ങളാണ് നടത്താറുള്ളത്. മോണ്ടിസോറി ടീച്ചേഴ്സൊക്കെ ടീച്ചർ പ്രോഗ്രാമുകളാണ് കൂടുതലായിട്ടുള്ളത്. നല്ല ഓർഗനൈസേഷൻ ഏതാണെന്ന് കണ്ടുപിടിക്കുക. ഓൺലൈനായിട്ടല്ലാതെ റെഗുലറായിട്ട് പോകാൻ പറ്റുന്ന സ്ഥാപനങ്ങളാണെങ്കിൽ അത് നന്നായിരിക്കും. ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പ്രൈമറി സ്റ്റുഡൻസിന് വേണ്ടിയുള്ളതാണ്. നാല് നാലാം ക്ലാസ് അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രൈമറി ടീച്ചേഴ്സിന് അതിന് വേണ്ട ബേസിക് ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് വളരെ കോമൺ ആണ്. +2 പാസ്സായിരിക്കണം, അതിന് നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കുണ്ടായിരിക്കണം. അവർക്ക് ഡി എഡ് എന്ന് പറഞ്ഞാൽ ഡിപ്ലോമ ഇൻ എഡ്യൂക്കേഷനാണ് കൊടുക്കുക. മൂന്ന് രണ്ട് വർഷത്തെ കോഴ്സാണ്. ഇത് പഠിപ്പിച്ച് കഴിഞ്ഞാൽ നാല് നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് വരെ നമുക്ക് പഠിപ്പിക്കാം. ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ ഗവൺമെൻറ് സെക്ടറിലും പ്രൈവറ്റ് സെക്ടറിലും ഒക്കെ ജോലി സാധ്യതയുണ്ട്. അപാര സാധ്യതകളൊന്നുമില്ല, പക്ഷേ സാധ്യതകളുണ്ട്. ഗവൺമെൻറ് സെക്ടറിലാണെങ്കിൽ അത്യാവശ്യം നല്ല സാലറിയൊക്കെ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ജോലി ചെയ്യാനുള്ള സാധ്യതകളുള്ളൊരു കോഴ്സാണ്. രണ്ടാമത്തെ മേഖല എന്ന് പറയുന്നത് ഡിഗ്രി കഴിഞ്ഞിട്ടുള്ളവർക്കുള്ള കോഴ്സാണ്. ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ അഞ്ചാം ക്ലാസ് തുടങ്ങി എട്ടാം ക്ലാസ് വരെ പഠിപ്പിക്കാൻ പറ്റുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ പത്താം ക്ലാസ് വരെ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുന്ന കോഴ്സാണ് ബി എഡ് എന്ന് പറഞ്ഞാൽ bachelor degree in education, bachelor in education. അത് അതൊരു ഡിഗ്രി കോഴ്സാണ്, എഡ്യൂക്കേഷണൽ ഡിഗ്രി കൊടുക്കുന്നതാണ്. രണ്ട് വർഷമാണ് ആ കോഴ്സിൻ്റെ കാലാവധി. ഈ വർഷം കൊണ്ട് ആ കോഴ്സിൻ്റെ കാലാവധി രണ്ട് വർഷത്തെ എന്നുള്ളത് മാറി നമ്മുടെ ഡിഗ്രി കോഴ്സുകളുടെ പാർട്ടായിട്ട് മാറാനുള്ള സാധ്യത ഓൾറെഡി അതിനുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ നിയമമായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ എങ്കിലും അടുത്ത വർഷം തുടങ്ങിയത് ഡിഗ്രി കോഴ്സിൻ്റെ ഭാഗമാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ രണ്ട് വർഷം കൊണ്ട് ബി എഡ് എടുക്കേണ്ട ആൾക്കാരുണ്ടെങ്കിൽ ഇപ്പം തന്നെ എടുക്കാം. അതിന് ഇനി സാധ്യതകളുണ്ട്. ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ പേഴ്സണലി വിളിച്ചാൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസ് ഏത് കോളേജിൽ എവിടെയാണ് വേക്കൻസി ഉള്ളതെന്നുള്ള കാര്യം നമുക്ക് പറഞ്ഞു തരാൻ പറ്റും. അപ്പോൾ അതൊന്ന് പ്രധാനമായിട്ട് മനസ്സിലോർക്കുക. ഈ വർഷം രണ്ട് വർഷം കൊണ്ട് പഠിക്കുമ്പോൾ ഈ വർഷം തന്നെ പഠിക്കുക. ചിലപ്പോൾ അടുത്ത വർഷം അതിൻ്റെ പിന്നത്തെ വർഷം ഇങ്ങനെ കോഴ്സിൽ കണ്ടിന്യൂ ചെയ്യാം. എന്നാലും സമീപഭാവിയിൽ രണ്ടല്ലെങ്കിൽ മൂന്ന് വർഷം കൊണ്ട് അത് ഡിഗ്രി കോഴ്സിൻ്റെ പാർട്ടായിട്ട് മാറും എന്നുള്ളതാണ് ഗവൺമെൻറ് റൂൾ വന്നിരിക്കുന്നത്. യു ജി സി ഒക്കെ പറഞ്ഞിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്.
ഇത് ഇതിന് വേണ്ടത് ഡിഗ്രിയാണ്. നമ്മൾ ഏത് സബ്ജക്റ്റിനാണോ ഡിഗ്രി എടുക്കുന്നത് അതിന് കറസ്പോണ്ടന്റ് ആയിട്ടുള്ള ബി എഡ് കോഴ്സിലേക്ക് പോകാം. ധാരാളം ബി എഡ് കോളേജിൽ പ്രൈവറ്റ് സെക്ടറിലും ഗവൺമെൻറ് സെക്ടറിലും പഠിപ്പിക്കുന്നുണ്ട്. നിർബന്ധമായിട്ടും നിങ്ങൾ ഒരു കാര്യം മാത്രം ഓർക്കുക, നിങ്ങളിതൊരു എന്താ പറയുന്ന ഒരു പാർട്ട് ടൈം കോഴ്സായിട്ടോ അല്ലെങ്കിൽ ഓൺലൈൻ കോഴ്സായിട്ടോ നിങ്ങൾ പഠിക്കാൻ പോകാൻ പാടില്ല. ഇതൊരു റെഗുലർ കോഴ്സാണ്. കാരണം ടീച്ചിങ് എന്ന് പറയുന്ന സ്കില്ലിനെ അതിനെയാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുക. ഇതിന് ഇത് കണ്ടന്റ് അല്ല ഇവിടെ പ്രധാനം. കണ്ടന്റ് ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, കണ്ടന്റ് ഉണ്ട്, പക്ഷെ അതിനെ അങ്ങോട്ട് നമുക്ക് കുട്ടികളുടെ രീതിയിലേക്ക് മാറ്റണം. കുട്ടികൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്താണ് പഠിക്കുന്നത്. അപ്പോൾ എനിക്കറിയാം പലപ്പോഴും കേരളത്തിന് പുറത്തുള്ള പല കോളേജുകളും യൂണിവേഴ്സിറ്റികളും ഒക്കെ, യൂണിവേഴ്സിറ്റി അറിയുന്നൊന്നുമില്ല, കോളേജുകൾ ഈ കോഴ്സുകൾ ഈ പറഞ്ഞ പോലെ ഒരു പിന്നെ നമ്മുടെ ഓൺലൈൻ കോഴ്സുകളൊക്കെ ആയിട്ട് പഠിപ്പിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ റെഗുലർ സ്റ്റുഡൻസ് ആയിട്ട് കാണിച്ചുകൊണ്ട് ഓൺലൈൻ പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള കോഴ്സുകളിൽ പോകരുത്. കേരളത്തിൽ അങ്ങനെയുള്ള സ്ഥാപനങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷേ കേരളത്തിന് പുറത്ത് അങ്ങനെയുള്ള സ്ഥാപനങ്ങളുണ്ട്. നമ്മൾ ദയവ് ചെയ്ത് അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ പോകാതിരിക്കുക. കാരണം നിങ്ങളുടെ ടീച്ചിങ് സ്കില്ലിനെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാതെ വരും. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് നമുക്ക് പോകാനായിട്ട് സാധിക്കും. ബേസിക് ക്വാളിഫിക്കേഷൻ നാൽപ്പത്തി ശതമാനം മാർക്ക് മതി. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന പ്ലസ് ടു സ്റ്റുഡൻസിന് അല്ലെങ്കിൽ അവർക്ക് പഠിക്കും അവരെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സാണ്. ഇപ്പം വ്യത്യാസം വരുന്നുണ്ട്, എട്ടാം ക്ലാസ് തുടങ്ങി പന്ത്രണ്ടാം ക്ലാസ് വരെ വരുന്നുണ്ട്. പക്ഷെ അന്നേരം ഒരു കാര്യം കൂടെ ഉണ്ട്, നമുക്ക് ബി എഡ് മതി ക്വാളിഫിക്കേഷൻ. പക്ഷേ അതിനും അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ അകത്ത് ഏതെങ്കിലും പോസ്റ്റ് ഗ്രാജുവേഷൻ നമ്മൾ എടുത്തിരിക്കണം. നമ്മൾ ഡിഗ്രിക്ക് ശേഷം രണ്ട് വർഷത്തെ പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. രണ്ട് വർഷത്തെ കോഴ്സുകളാണ്. ചിലത് നമ്മൾ ഇൻക്ലൂഡിങ് നാല് വർഷത്തെ അഞ്ച് അഞ്ച് വർഷത്തെ കോഴ്സുകളുണ്ട്. ഡിഗ്രി ആൻഡ് പോസ്റ്റ് ഗ്രാജുവേഷൻ ഒന്നിച്ചുള്ള കോഴ്സുകളാണെങ്കിൽ അങ്ങനെ മതി. അതല്ലെങ്കിൽ ഡിഗ്രി പ്ലസ് രണ്ട് വർഷത്തെ പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സ് കഴിഞ്ഞവർക്ക് മാത്രമേ അവിടെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. പ്ലസ് അതിൻ്റെ കൂടെ നേരത്തെ പറഞ്ഞ മുൻപ് പറഞ്ഞ ബി എഡ് കോഴ്സ് കമ്പൽസറി ആയിട്ടുണ്ടാവണം. അതുകൂടാതെ നമ്മൾ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന എലിജിബിലിറ്റി ടെസ്റ്റ് കണ്ടിന്യൂ ചെയ്യണം. അത് നമ്മുടെ നമ്മുടെ ഈ പണ്ടത്തെ T T C D Ed എന്ന് പറഞ്ഞാലും ഈ എലിജിബിലിറ്റി ടെസ്റ്റ് നിർബന്ധമാണ്. കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ബി എഡിനും ഉണ്ട്. ബി എഡ് കഴി ബി എഡ് ബി എഡ് പഠിച്ചവർക്ക് എലിജിബിലിറ്റി ടെസ്റ്റ് നിർബന്ധമാണ്. അത് ബി എഡ് കഴിഞ്ഞ് ബി എഡ് പഠിക്കുന്ന സമയത്ത് നമ്മൾ അതിനോട് ശ്രമിച്ചാൽ അത് ബി എഡ് കഴിയുമ്പോൾ തന്നെ പരീക്ഷ എഴുതാം. അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. വളരെ കുറച്ച് പേരൊക്കെ പാസ് മാത്രമേ അതിൻ്റെ അകത്ത് പരാജയപ്പെട്ട് പോകുന്നുള്ളൂ. ഭൂരിപക്ഷം ആൾക്കാരും ജയിക്കും. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം എഴുതി രണ്ടാം പ്രാവശ്യം നമുക്ക് ജയിച്ചെടുക്കാനായിട്ട് പറ്റും. ഇതാണ് നമ്മൾ high school high school higher secondary വരെയുള്ള ടീച്ചേഴ്സിന് വേണ്ടി വരുന്ന കോഴ്സുകൾ ഇതൊക്കെയാണ്. ധാരാളം സ്ഥാപനങ്ങൾ കേരളത്തിനകത്തും പുറത്തുമുണ്ട്. കേരളത്തിനകത്തെ സ്ഥാപനങ്ങളിൽ പഠിക്കാൻ നോക്കുക. ഓൺലൈൻ കോഴ്സുകളായിട്ടോ അല്ലെങ്കിൽ റെഗുലർ അല്ല ഇറഗുലർ ആയിട്ടുള്ള കോഴ്സുകളായിട്ടോ നിങ്ങൾ പഠിക്കാനായിട്ട് നോക്കരുത്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി നമുക്ക് അതിനപ്പുറത്തേക്ക് നമുക്ക് ടീച്ചിങ് കോഴ്സിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ കോളേജ്, നമ്മുടെ കോളേജുകളിൽ നമ്മുടെ B A B S C കോളേജുകളൊക്കെ ഇല്ലേ, അല്ലെങ്കിൽ ബി കോം അങ്ങനെയുള്ള കോളേജുകളിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കോഴ്സാണ്. അതിന് നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് ഈ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം. അതുകൂടാതെ നമ്മൾ ഈ പറയുന്ന ഡോക്ടറേറ്റ് എടുത്തിരിക്കണം. അപ്പോൾ അത് നമുക്കറിയാമല്ലോ എങ്ങനെയാണ് ഡോക്ടറേറ്റ് എടുക്കുന്നതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പറഞ്ഞുതരാം. അത് അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് അത് എഴുതുക. നമ്മുടെ ഈ പറയുന്ന ഗവൺമെൻറ് ഇന്ത്യ ഗവൺമെൻറ് ടെസ്റ്റ് ഉണ്ട്, ആ ടെസ്റ്റുകൾ കണ്ടുപിടിക്കാം. അത് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് പിന്നീട് നമ്മൾ പറഞ്ഞു തന്നോളാം. ഇപ്പോൾ ടീച്ചിങ് മേഖല ഇത്രയും കോഴ്സുകളാണ്. പിന്നെ നമുക്ക് ഫിസിക്കൽ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ബി എഡിന് പകരം ബി പി എഡ് എന്ന് പറഞ്ഞ കോഴ്സുണ്ട്. അത് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചേഴ്സ് ആകാൻ വേണ്ടിയാണ്.
അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് കമൻറ്റ് ചെയ്താൽ മതി, അതിന് മറുപടി നമ്മൾ പറഞ്ഞു തരാം. കോമൺ ആയിട്ട് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. സാധ്യത എന്ന് പറയുന്നത് അപാരമായ സാധ്യതയൊന്നുമില്ല, പക്ഷേ സാധ്യതയില്ലെന്ന് ചോദിച്ചുകൊണ്ട് പ്രൈവറ്റ് സെക്ടറിന് സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്ന സാലറി കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് സെക്ടറിനേക്കാളും വളരെ കുറവായിരിക്കും. ഗവൺമെൻറ് സെക്ടറിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ല സാധ്യതയുള്ള കോഴ്സാണ്, ഒരുപാട് റിസ്ക് ഒന്നുമില്ല. അത് നമ്മളൊരു പുതിയ തലമുറ രൂപപ്പെടുത്താൻ പറ്റുന്നൊരു കോഴ്സാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു ഒരു തലമുറയുടെ ഭാവി നിർണ്ണയിക്കുന്ന ആൾക്കാരായിട്ട് മാറുകയാണ്. അപ്പോൾ ആ ഒരു വിഷനും കാഴ്ചപ്പാടും ഒക്കെ മനസ്സിലുള്ളവർ വേണം ഇങ്ങനെ കോഴ്സിലേക്ക് പോകാൻ വേണ്ടി. ഒരു പരിപാടിക്ക് ഒന്നിനും പോയില്ല, എന്നാൽ പിന്നെ ടീച്ചിങ്ങിന് പോയേക്കാം, വേറെ കോഴ്സിന് അഡ്മിഷൻ കിട്ടില്ല എന്നാൽ പിന്നെ ബി എഡിന് പോയേക്കാം എന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാവരുത്. അതൊരു നിങ്ങളുടെ എലിജിബിലിറ്റിയുടെ കുറവായിട്ട് കാണും. അതുകൊണ്ട് തന്നെ അതൊരു നമ്മുടെ പേഴ്സണൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു വാല്യൂസിൻ്റെ എത്തിക്സിൻ്റെയും ഭാഗമാണ്. ഇത് ഞാൻ ഒരു നല്ല ടീച്ചറാവണം അല്ലെങ്കിൽ നല്ല ടീച്ചറാണ് എന്നുള്ള കാഴ്ചപ്പാടോടെ നമുക്ക് പോകാനായിട്ട് സാധിക്കണം. ഇതാണ് ഇത്ര ഇതാണ് ടീച്ചിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, നമുക്കതിന് അതിന് മറുപടി ഞാൻ കൃത്യമായിട്ട് ഞാൻ അതാത് സമയങ്ങളിൽ തന്നോളാം.